Good morning. നമുക്കിന്ന് ഓഗസ്റ്റ് മാസത്തെ പൂയം നക്ഷത്രത്തിൻ്റെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിചയക്കാരാരെങ്കിലും പൂയം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പൂയം നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസം റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ഏതൊക്കെ കാർഡ്സാണ് വന്നിരിക്കണേന്ന് നോക്കാം. Ten of Wands, Nine of Swords, sorry Ten of Swords, Page of Swords, Knight of Pentacles റിവേഴ്സിൽ, the Moon, Four of Wands റിവേഴ്സിൽ, Queen of Wands, Two of Wands. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതിൻ്റെ മീനിങ് എന്താണെന്നൊന്ന് നോക്കി നോക്കാം. ഇപ്പോൾ കഴിഞ്ഞ മാസം, അതായത് ജൂലൈ ഈ ഒരു കാലഘട്ടം വരെ, ഇപ്പോൾ ഓഗസ്റ്റ് ഈ ഫസ്റ്റ് വീക്ക് വരെയൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഒരു ബേർഡൻ ആയിരുന്നു എന്നാണ് കാണുന്നത് ഈ കാർഡ്. നിങ്ങൾക്ക് കുറച്ച് എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഒരു 2-3 ആഴ്ചയോ ഒക്കെ ആയിട്ട് കുറച്ച് നിങ്ങൾക്ക് ഭയങ്കര, നിങ്ങൾ കഷ്ടപ്പെട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇരിക്കണമെന്നാണ് ഈ കാർഡ് കാണിച്ചു തരുന്നത്. Ten of Wands. Next card Ten of Swords ആണ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾ ഈ കഷ്ടപ്പാട് കാരണം നിങ്ങളിപ്പോൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ കടന്നു പോകാൻ നിവൃത്തിയില്ല. ഈ ഒരു അവസ്ഥ കഴിഞ്ഞിട്ടേ ഇനി അടുത്ത ഒരു അവസ്ഥ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ ഇതെങ്ങനെയെങ്കിലും നിങ്ങൾ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം നിങ്ങളുടെ അവസ്ഥ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കുറച്ച് കഷ്ടപ്പാടിൽ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ മാക്സിമത്തിലെത്തിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. അതിൻ്റെ ഒരു ഏറ്റവും മൂർധന്യാവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ. അതെന്ത് ബുദ്ധിമുട്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ജോലിയാണെന്ന് എനിക്ക് തോന്നണത്. ജോലി ഭാരമായിരിക്കും, അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ റിസൈൻ ചെയ്യേണ്ട സമയമായി, അല്ലെങ്കിൽ ആ ജോലി ഒഴിവാക്കേണ്ട സമയമായി, അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി എന്ന് വേണം മനസ്സിലാക്കാൻ. നെക്സ്റ്റ് കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മിക്കവാറും ഒരു ജോലിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാർഡ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറയാം, കാരണം ബാക്കിയൊന്നും എനിക്കങ്ങനെ ഒരു പ്രശ്നം കാണുന്നില്ല. ഒരു ഹെൽത്ത് ഇഷ്യൂവോ, നിങ്ങൾ ടെൻഷൻ അടിച്ച് ഹെൽത്ത് കളയാതിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഇഷ്യൂസ് ഒന്നും, ഹെൽത്ത് ഇഷ്യൂ, ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ഒന്നും അങ്ങനെ കാണുന്നില്ല.
അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ജോലി നിങ്ങൾക്ക് മാക്സിമം ബുദ്ധിമുട്ടായി, അതിൻ്റെ ഒരു മാക്സിമത്തിലെത്തി. ഇപ്പോൾ മാക്സിമത്തിൽ എന്ന് പറഞ്ഞാൽ അത് റിസൈൻ ചെയ്യേണ്ട അല്ലെങ്കിൽ അത് ഒഴിവാക്കേണ്ട ഒരു അവസ്ഥയിലെത്തിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഒരു നിങ്ങളുടെ സ്കില്ല്, നിങ്ങളുടെ പാഷൻ, നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള ഒരു കഴിവിൽ നിങ്ങളൊരു പുതിയൊരു സംരംഭം അങ്ങനെ എന്തെങ്കിലും തുടങ്ങാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ ഈ മാസത്തിൽ. അതാണ് ഈ പേജ് ഓഫ് സ്വോർഡ്സ് വന്നിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ പിന്നെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വളരെ ഡിസിപ്ലിൻഡ് ആയിരിക്കണം. നിങ്ങൾക്ക് തുടങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ആ സമയത്ത് പെട്ടെന്നൊരു ബിഗിനേഴ്സ് ലക്ക് എന്നുള്ള പോലെ ഒരു സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ വളരെയധികം ഡിസിപ്ലിൻഡ് ആയിരിക്കണം, ഫോക്കസ്ഡ് ആയിരിക്കണം എന്നുള്ളതാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് സക്സീഡ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി തന്നെ ചെയ്യാം, നിങ്ങൾ പ്രൊസീഡ് ചെയ്യാം. പോസിറ്റീവാണ് വന്നിട്ടുള്ള കാർഡ്. പക്ഷെ പ്രൊസീഡ് ചെയ്യുമ്പോഴും നിങ്ങൾ ഡിസിപ്ലിൻഡ് ആയിരിക്കണം, കമ്മിറ്റഡ് ആയിരിക്കണം, ഫോക്കസ്ഡ് ആയിരിക്കണം എന്നുള്ളതാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. ഇനി അങ്ങനെ നിങ്ങൾ തുടങ്ങിയാലും നെക്സ്റ്റ് വന്നിട്ടുള്ള the moon എന്നുള്ള കാർഡാണ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് അവസാനം ഒരു പോസിറ്റീവ് റിസൾട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ അതിന് നിങ്ങൾക്ക് കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ് ഈ കാർഡ്. The moon എന്നുള്ള കാർഡ് എപ്പോഴും അവസാനം എൻഡ് റിസൾട്ട് പോസിറ്റീവും പക്ഷെ അതിലേക്കുള്ള വഴി ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടുള്ളതുമായിരിക്കും, കുറച്ചധികം സമയമെടുക്കുന്നതായിരിക്കും എന്നുള്ളതാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു പുതിയ നിങ്ങളുടെ പാഷൻ, നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയൊരു ജോലി അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വയമായിട്ടൊരു സ്വന്തം സംരംഭം തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പറ്റിയ സമയമാണ്. നിങ്ങൾക്ക് ഇനീഷ്യൽ ഒരു ബിഗിനേഴ്സ് ലക്ക് എന്തായാലും ഉണ്ടാവും. പക്ഷേ ഡിസിപ്ലിൻഡ് ആയിരിക്കണം, കമ്മിറ്റഡ് ആയിരിക്കണം. പിന്നെ ഇനി ആണെങ്കിൽ കമ്മിറ്റഡും ഡിസിപ്ലിൻഡും ആണെങ്കിലും നിങ്ങൾക്ക് കുറച്ച് സമയം എടുക്കാനുണ്ട് നിങ്ങളുടെ അൾട്ടിമേറ്റ് എയിമിലേക്ക് എത്താൻ. അതാണ് ഉദ്ദേശിക്കുന്നത്. അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫോർ ഓഫ് വാൻഡ്സ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അൾട്ടിമേറ്റ് എയിമിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യം അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു തലത്തിലേക്ക് എത്താൻ നിങ്ങൾ ചെറിയ ചെറിയ നിങ്ങളുടെ ഓരോ സ്റ്റെപ്പായിട്ട് വേണം നിങ്ങൾ വെക്കാൻ. നിങ്ങളൊരു ബിഗ് ലീപ്പ് ഒരിക്കലും എടുക്കരുത്. അതായത് കുറേ പൈസ ഇട്ടിട്ട് നിങ്ങളൊരു സംരംഭം ഒരിക്കലും തുടങ്ങരുത്. കാരണം അങ്ങനെ തുടങ്ങിയാൽ സക്സസ്ഫുൾ ആവില്ല എന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. ചെറുതായിട്ട് ഓരോരോ സ്റ്റെപ്പായിട്ട് ഓരോ സ്റ്റെപ്പിന്റെ സക്സസ്സും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യണം, നിങ്ങളെ സ്വയം, വേറെ ആരും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഓരോ ചെറിയ സ്റ്റെപ്പും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്ത് അപ്രീഷിയേറ്റ് ചെയ്ത് അപ്രീഷിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു വലിയൊരു ഇനീഷ്യലി തന്നെ നിങ്ങളൊരു വലിയ സ്റ്റെപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം കൂടി ആകെ താളം തെറ്റും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെറിയ ചെറിയ സ്റ്റെപ്പുകളായിട്ട് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പോസിറ്റീവ്. അത് ഓരോ സ്റ്റെപ്പും നിങ്ങൾ ആഘോഷിച്ച് ആഘോഷിച്ച് മുന്നോട്ട് പോകണം നിങ്ങളുടെ സക്സസ്. എന്നാൽ അങ്ങനെയാണ് നമ്മളൊരു ഗെയിം കളിക്കുന്ന പോലെ വേണം ആ പാഷൻ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഡിസിപ്ലിൻഡ് ആയിട്ടും കമ്മിറ്റഡ് ആയിട്ടും പോകണം. അതുപോലെ തന്നെ ഇത് ക്വീൻ ഓഫ് വോൺസ് വന്നിട്ടുണ്ട്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് കാലങ്ങൾ, നിങ്ങൾ കുറച്ച് ഫ്യൂച്ചറാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളൊരു വഴികാട്ടിയായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണ്. നിങ്ങൾക്ക് സക്സീഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബാക്കിയുള്ളവരെ, അതായത് നിങ്ങളുടെ നെക്സ്റ്റ് നിങ്ങളെ കണ്ട് പഠിക്കാം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. ക്വീൻ ഓഫ് വോൺസ് എന്നുള്ള കാർഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ ജോലിയിൽ ബാക്കിയുള്ളവരെ നയിക്കാനും നിങ്ങൾക്ക് പറ്റും. അതായത് നിങ്ങളുടെ ലെവലിലേക്ക് എത്താനായിട്ട് ബാക്കിയുള്ളവരെ നയിക്കാനും നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലീനെ നിങ്ങൾക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്യാൻ പറ്റും ആ ജോലി വഴി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കുറച്ച് ഫ്യൂച്ചറിലെ കാര്യമാണ് ഈ കാർഡ്.
അപ്പോൾ എന്തായാലും വളരെ ജോലിയായിട്ട് റിലേറ്റഡ് ആയിട്ട് വളരെ നല്ല കാർഡ്സാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം ലാസ്റ്റ് കാർഡ് 2 of Wands എന്നുള്ള കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ഒരു പുതിയൊരു സംരംഭം തുടങ്ങുന്നതിന് മുമ്പ് നല്ലൊരു പ്ലാനിങ് ഉണ്ടാവണം എന്നാണ് പറയുന്നത്. പ്ലാൻ ചെയ്യാതെ, ഒരു മാർക്കറ്റ് സർവേ നടത്താതെ, അല്ലെങ്കിൽ ഓക്കെ ഇതൊക്കെ ഞാൻ ഒരു ട്രൈ കൊടുത്ത് നോക്കാമെന്ന് പറഞ്ഞ് ചെയ്യാതെ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സക്സീഡ് ചെയ്യും എന്നുള്ളതാണ് ഈ കാർഡ്സ് പറയണത്. ഇതിൽ ചില കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടാവണം. രണ്ട്, വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യലി ഉണ്ടാവരുത്. മൂന്ന്, ഫോക്കസ്ഡ് ആയിരിക്കണം, കമ്മിറ്റഡ് ആയിരിക്കണം. നാല്, സമയമെടുക്കും എന്നുള്ളത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണം മൈൻഡ് കൊണ്ട്. അഞ്ച്, നിങ്ങൾ പാഷനുമായിട്ട് മുന്നോട്ട് പോവാം എന്ന് തന്നെയാണ് ഈ കാർഡ്സൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്കിതൊക്കെയാണ് ഈ കാർഡ്സ് കാണുമ്പോൾ വായിക്കാൻ പറ്റുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നോക്കൂ, ഇത് നിങ്ങൾക്കിത് കാർഡ് റീഡിങ്, ഈ റീഡിങ് ശരിയാവുന്നുണ്ടോ എന്ന് നോക്കി നോക്കൂ. Okay friends, thank you for your time.